എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ഈ സുരേഷ് ഗോപി അയാൾക്ക് കൈ കൊടുക്കാൻ വന്ന ആൾക്ക് കൈ കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ കുറേ ആളുകൾക്ക് കൈ കൊടുക്കുന്ന ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. കുറേ ആളുകൾ കൈ കൊടുക്കുന്നു, സൈഡിൽ നിന്നൊരു വലിയപ്പൻ, ഒരു കറുത്ത വല്യപ്പൻ, ഒരു വയസ്സായ മനുഷ്യൻ, അയാൾ കൈ കൊടുക്കുകയാണ്. കൈ കൊടുക്കുന്നില്ല, സുരേഷ് ഗോപി കൈ കൊടുക്കുന്നില്ല. എന്നിട്ട് പറയുന്നത് വേണ്ടെന്നാ പറയണം, അതിൻ്റെ ആവശ്യമില്ലെന്നാ പറയണം. ഇതല്ലേ ഈ ജാതീയത എന്ന് പറയണത്? ഇതല്ലേ ഈ ഈ തൊട്ടുകൂടായ്മ എന്നൊക്കെ പറയണത്, അൺടച്ചബിലിറ്റി എന്നൊക്കെ പറയണത് ഇതല്ലേ? ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് കൈ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം, മനസ്സിലാവുണ്ടോ? ഒരാൾക്ക് മറ്റൊരാൾക്ക് കൈ കൊടുക്കാനുള്ള കൊടുക്കാനോ കൊടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചത്. ഇവിടെ സംഭവിച്ചത് ആ മനുഷ്യന് കൈ കൊടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്തായിരിക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്ക്, സുരേഷ് ഗോപി എത്ര നാൾ കണ്ടിട്ടുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാരണം അയാളൊരു ജാതിവാദിയാണ്. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരാളാണ് അയാൾ. ബ്രാഹ്മണരോട് അസൂയ തോന്നുന്ന, പൂണൂലിട്ട വർഗത്തോട് അസൂയാണെന്ന് പറഞ്ഞ ആളാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും ജാതി മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് കൈ കൊടുക്കാതിരിക്കുന്ന ഒരു പരിപാടി, ഒരു കലാപരിപാടി പൊതു ഇടത്തിൽ വന്ന് കാണിക്കുമ്പോൾ അതൊരു അതിൻ്റെ ഒരു പ്രശ്നം മനസ്സിലാവണല്ലേ? അയാളുടെ രാഷ്ട്രീയം മനസ്സിലായില്ലേ? അയാളുടെ രാഷ്ട്രീയം തന്നെയാണ് അയാളുടെ വ്യക്തിപരമായ താല്പര്യവും, മനസ്സിലാവണ്ടേ? ഇത് രണ്ടും ഒന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബി ജെ പി സർക്കാരൊക്കെ ഇവിടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഇന്ത്യ മുഴുവൻ നടക്കാൻ പോകുന്നത്. കേരളത്തിൽ ഇതുവരെ ഇങ്ങനെ ആയിട്ടില്ല. പക്ഷെ ഒരാളിറങ്ങി ഇത് കാണിച്ചു തന്നു, അത് കണ്ടിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കുക, പാഠം ഉൾക്കൊള്ളുക. ഏഹ് ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് പണ്ട് നസീറിൻ്റെയൊക്കെ സിനിമയിൽ ഇങ്ങനെ ഡിഷ് എന്ന് പറഞ്ഞൊരു വെട്ടൊക്കെ തലക്കിട്ട് കൊടുത്തിട്ട് പറയില്ലേ കൈ കൊണ്ട്, ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ ഇതൊരു പാഠമായിരിക്കട്ടെ, മനസ്സിലാക്കുക. സാമാന്യ ബോധമുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവും ഇതെന്തായി കാണിച്ചെന്ന്. അപ്പം ഇത് കണ്ടിട്ട് ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നൊന്നും കണ്ടൊന്നുമില്ല. ഇതുപോലൊരു അശ്ലീലമാണ് ആ കണ്ടത്, ഒരു അശ്ലീലമാണ് ആ കണ്ടത്. അങ്ങനെ ഒരു അശ്ലീലം കേരളത്തിൽ കണ്ടിട്ട് ആരും അതിനെക്കുറിച്ചൊന്നും പറയണ കണ്ടില്ല. ഇവിടുത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊന്നും അത് ചർച്ച ചെയ്യുന്ന കണ്ടില്ല. ആർക്കും അതിനകത്തൊരു പ്രശ്നമില്ല. സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ കാണിച്ചാലും ഇവർക്കൊന്നും കുഴപ്പമില്ലെന്നാണോ, അതോ ഇങ്ങനെയൊക്കെയാണ് കേരളം എന്നാണോ? എനിക്കത് മനസ്സിലായില്ല. അതുകൊണ്ട് ചോദിച്ചാ, ഇവിടെ അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും മറ്റേ അവിടെ ഇവിടെ ആരെങ്കിലും വല്ല വളവിട്ടാൽ പോലും ഇവിടെ ചർച്ച നടത്തുന്ന ആൾക്കാരാ, മനസ്സിലായില്ലേ? ഇതുപോലൊരു സാധനമൊന്നും കണ്ടിട്ട് ഒരു മനുഷ്യൻ പോലും ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇത് ആർക്കും ഒരു പ്രശ്നമല്ലെന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു റീസൺ ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായിരിക്കും എന്നാലും അതിൻ്റെ കാരണം? ഈ ചർച്ചയാവാത്തതിൻ്റെ കാരണം എന്തായിരിക്കും? Peace out.